എന്താ വന്നുണ്ടാക്കണേ?
നമുക്കിന്നേ ഇതാ ഈ aval കൊണ്ട് നല്ല അടിപൊളി സാധനം ഉണ്ടാക്കാം. നല്ല മഴയല്ലേ, മൊരു മൊരു മൊരേനെ ഉണ്ടാക്കിയെടുത്ത് കട്ടൻ ചായ ഉണ്ടാക്കി കുടിക്കാം.
ആയിക്കോട്ടെ.
അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് സാധാ നെല്ലുകുത്തരിയുടെ അവലാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കിനി ഒന്ന് വറുത്തെടുക്കാം. അപ്പം നല്ല മൊരു മൊരുന്ന് വരും. ചെറിയ തീയിൽ വേണം കത്തിക്കാൻ കേട്ടോ. വല്ലാണ്ട് വലിയ തീയിൽ കത്തിച്ചാൽ aval കരിഞ്ഞു പോവും. ചട്ടി ഒന്ന് നന്നായിട്ട് ചൂടായി കിട്ടട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതാ ഈ aval ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ aval മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് മൊരിഞ്ഞിക്കണമെന്ന് എങ്ങനെ നോക്കുക എന്ന് കാണണ്ടേ? നമ്മളിങ്ങനെ ഇളക്കിയിട്ട് ഇങ്ങനെ നമ്മൾ പിടിച്ച് നോക്കിയാൽ നല്ല ചൂടാണ്. കണ്ടേ, ഇങ്ങനെ പൊരിഞ്ഞ് മൊരിഞ്ഞ് വരും. അതാണ് അതിൻ്റെ പരുവം നോക്കണത് കേട്ടോ. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇറക്കി വേറെ പാത്രത്തിലേക്ക് കൊട്ടി വെക്കാം. നമുക്ക് ഈ പാത്രത്തിൽ കൊട്ടി വെച്ചിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിയെടുക്കാം. ഇനി ഈ ചട്ടിയിൽ തന്നെ പൊടിയൊക്കെ തുടച്ചിട്ട് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ്. ഇത് വെളിച്ചെണ്ണയിലും പൊരിച്ചെടുക്കാം. പക്ഷെ കുറച്ച് ദിവസം ഇരിക്കണമെങ്കിൽ ഓയിലാണ് നല്ലത്, വെളിച്ചെണ്ണയല്ല. വെളിച്ചെണ്ണയാവുമ്പോൾ കാറിപ്പോവും, മറ്റേതാവുമ്പോൾ സൂപ്പറായിരിക്കും. എണ്ണ ചൂടായിട്ടുണ്ട്. ഈ കടല നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം കടല. കടലയൊക്കെ നന്നായിട്ട് പൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിൽ കോരിയെടുക്കാം. ഇനി നമുക്ക് ആ എണ്ണയിൽ തന്നെ കുറച്ച് പൊട്ടുകടലയും കൂടി ഇട്ട് കൊടുക്കാം. പൊട്ടുകടല നന്നായിട്ട് പൊരിയട്ടെ. പൊട്ടുകടല ഇട്ടാൽ ചെറിയ തീ വെക്കണേ, വേഗം പൊരിയും. അങ്ങനെ നമ്മുടെ പൊട്ടുകടലയും കൂടി പൊരിഞ്ഞു കഴിഞ്ഞ് നമുക്കിനി ഇത് കൂടി ഒന്ന് കോരിയെടുക്കാം.
ഞാനിവിടെ കടലകളുടെ അളവ് പറഞ്ഞിട്ടില്ല. അതെന്താന്ന് പറഞ്ഞാൽ കടല എത്ര ഇട്ടാലും ഭയങ്കര ടേസ്റ്റാണ്. അതുകൊണ്ടാണ് അളവ് പറയട്ടെ. ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം കടല ഇടാം. ആ ചട്ടിയിൽ തന്നെ നമുക്ക് കുറച്ച് തേങ്ങ കൊത്ത് വറുത്തെടുക്കാം. ഇത് കുറച്ച് നൈസായിട്ട് മുറിച്ച തേങ്ങ കൊത്താണ്. നൈസായിട്ട് മുറിച്ചാലേ തേങ്ങ കൊത്ത് പെട്ടെന്ന് പൊരിഞ്ഞ് കിട്ടും. ഇനി തേങ്ങ കൊത്ത് മൊരിഞ്ഞ് കണ്ടില്ലേ, ഇനി നമുക്കിതിങ്ങനെ കോരിയെടുക്കാം. ഈ കടലയിൽ തന്നെ നമുക്ക് വെക്കാം. ഈ എണ്ണയിൽ തന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി പൊരിച്ചെടുക്കാം. വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് വറ്റൽ മുളക് രണ്ടായിട്ട് മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. അങ്ങനെ കരിയാപ്പില, മുളക്, വെളുത്തുള്ളി ഇതൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. അങ്ങനെ ഇതിന് വേണ്ട എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ പാടെ ഒന്ന് മിസ്സാക്കി എടുക്കാം. നമുക്കിനി ചൂടോടൊക്കെ തന്നെ ഈ പാത്രങ്ങളിൽ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ഈ അവലിട്ട് കൊടുക്കാം. രണ്ടാമത്തത് നിലക്കടല ഇട്ട് കൊടുക്കാം. മൂന്നാമത്തത് നമ്മൾ തേങ്ങ കൊത്ത് വറുത്തതും ഈ പൊട്ടുകടലയും ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ പൊരിച്ച് വെച്ച വെളുത്തുള്ളി, ഉണക്കമുളക്, കരിയാപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ 1 ടേബിൾ സ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂണ് പഞ്ചസാര. അതെന്തിനാ ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാലേ നമ്മളിത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും, അതിനാണ് മധുരം ഇട്ട് കൊടുക്കണത് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പും എരിവും മധുരവും ഒക്കെ പാടെ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ കേട്ടോ. ഒരു 1/2 ടീസ്പൂണ് കായത്തിൻ്റെ പൊടിയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം.
നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ മിച്ചറില്ലേ, aval mixture, ആ മിച്ചറാണ് ഈ mixture. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമുക്കിതൊന്ന് വേഗം മിസ്സാക്കി കിട്ടാൻ ഒരു പാത്രം ഇങ്ങനെ വെക്കാം. വെച്ചിട്ടിതാ ഇങ്ങനെ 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 ആക്കാം. അപ്പൊ വേഗം മിസ്സായി കിട്ടും കേട്ടോ. ഇപ്പൊ എല്ലാം നന്നായിട്ട് മിസ്സായിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളിയാ മിസ്സായിട്ടുണ്ട്. കണ്ട, എല്ലാതും നന്നായിട്ട് അവലും കടലകളും ഒക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് മിസ്സായി. കണ്ടില്ലേ? ഇതാണ് മക്കളെ aval mixture. കണ്ടില്ലേ? അങ്ങനെ നമ്മുടെ aval mixture ready ആയിട്ടുണ്ട്. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഒരു കിലോയ്ക്ക് കുറേ പൈസ കൊടുക്കണം. ഇത് നമ്മൾ ചെറിയ പൈസ കൊടുത്ത് കുറേശ്ശെ സാധനങ്ങൾ കടയിൽ നിന്ന് വേറെ വേറെ വാങ്ങിയെടുത്ത് അടുപ്പത്ത് വെച്ച് ചെറിയ തീയിൽ വറുത്തെടുത്ത് ഇതുപോലെ മിസ്സാക്കി നല്ലപോലെ എടുക്കുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്ത് നമുക്കും കഴിക്കാൻ പറ്റും, നമ്മുടെ കുട്ടികൾക്കും കൊടുക്കാം. മഴക്കാലമൊക്കെ വന്നാൽ ഇറയോരത്തിലിരുന്നിട്ട് മിച്ചറും ചായയും കുടിക്കുകയും ചെയ്യാം. ഇത് ഒരു ബോട്ടിലിൽ അടച്ച് വെച്ചാൽ കുറേ ദിവസം ഇരിക്കുകയും ചെയ്യും. അങ്ങനെ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവരും ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കല്ലേ കേട്ടോ.